ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ALKHAS DESIGNSിലേക്ക് സ്വാഗതം. എൻ്റെ പേര് ഷിബി മാത്യു. ഇത് അൽക്കാസിൻ്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഏറ്റവും ആദ്യത്തെ ഒരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും അൽക്കാസിൻ്റെ ഹൃദയം നിറഞ്ഞ പുതുവത്സര ആശംസകൾ. ഇപ്പം നമ്മൾ ഇന്ന് കാണിക്കുന്ന പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ അൽക്കാസിൻ്റെ ഓൺ പ്രൊഡക്ഷൻ എന്ന് വരുന്ന ചർച്ച് നെറ്റുള്ള പ്രെയർ നെറ്റ് എന്ന് പറഞ്ഞ പ്രൊഡക്റ്റാണ്. അതെനിക്ക് ഒരുപാട് കുട്ടികളുമായിട്ട് റിലേഷനുണ്ട്. അതായത് കേക്കിൻ്റെ ഒരു പ്രൊഡക്ഷനോട് ഒരുപാട് കുഞ്ഞുങ്ങളായിട്ടുള്ള ഒരു അറ്റാച്ച്മെൻ്റ് ഉണ്ട്. അപ്പോൾ അവരെന്നോട് കുറേ പേര് ചോദിച്ചു, ക്രിസ്മസിന് ആൻറ്റിമാർക്കുള്ള ചുരിദാർ സാരിയൊക്കെ കാണിക്കും, ഞങ്ങൾക്കൊന്നും ഇല്ലേ, ക്രിസ്മസ് കിഡ്സിൻ്റെ എന്താ ഉള്ളതെന്ന് ചോദിച്ചു. അപ്പോൾ കിഡ്സിനാണ് ഞാൻ ബട്ടർഫ്ലൈ ഫ്രോക്ക് ഇറക്കിയത്. അതിൽ കുറേ എൻക്വയറീസും കുറേയൊക്കെയാണ്. നമുക്കതുകൊണ്ട് ഈ വീഡിയോസിൽ ഇങ്ങനെ ഡിലേ വരുന്നതിൻ്റെ കാര്യം, നമുക്കൊരു പ്രൊഡക്റ്റ് വന്നു കഴിഞ്ഞ് അത് ലോഞ്ച് ചെയ്ത് അതിൻ്റെ ഒരു പ്രൊഡക്ഷൻ നമ്മൾ മാക്സിമം കൊടുത്തതിന് ശേഷം അടുത്ത പ്രൊഡക്റ്റ് ഇറക്കുന്നുള്ളൂ. അതുകൊണ്ടാണ് വീഡിയോസ് താമസിക്കുന്നത്. അപ്പം നമുക്ക് കണ്ടിന്യൂസ് ഇങ്ങനെ അൽക്കാസിൽ വർക്കിംഗ് നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ അങ്ങനെയാണ് കിഡ്സ് നമ്മൾ എന്താണ് ക്രിസ്മസിന് കൊടുക്കാൻ പറ്റുക എന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു പ്രെയർ നെറ്റ് നമ്മൾ ഓഫറിൽ ഇറക്കിയത്. ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറിലാണ് നമ്മൾ ക്രിസ്മസിനും ന്യൂ ഇയറിനും കൊടുത്തത്. ഇപ്പം നമ്മൾ ഓഫർ കഴിഞ്ഞു, എന്നാലും ഒരുപാട് എൻക്വയറീസ്, ഞാൻ ഓഫർ കഴിഞ്ഞെന്ന് പറഞ്ഞിട്ടും ഒരുപാട് എൻക്വയറീസ്. ഇതിപ്പോൾ കാലടിയിൽ നിന്ന് വന്നിരിക്കുന്നൊരു എൻക്വയറിയിൽ ഒരു നമ്മൾ വർക്ക് നമ്മൾ പ്രൊഡക്റ്റ് സെറ്റ് ചെയ്ത് അയക്കാൻ പോവുകയാണ്. അപ്പോൾ ഇതിൻ്റെ കളർ ചേഞ്ചുകളും ഇതിൻ്റെ വർക്കുകളും നിങ്ങളെ ഒന്നുകൂടെ കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത്. നമ്മളിവിടെ കാണിക്കുന്ന നെറ്റുകൾ നമ്മൾക്ക് കുറേ നെറ്റിൻ്റെ കുറേ ഷെയ്ഡുകൾ, സെയിം പ്ലെയിൻ നെറ്റാണ്, അതിൽ കുറേ ഷെയ്ഡുകൾ നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ നിങ്ങൾ വാട്സപ്പ് ത്രൂ കോൺടാക്ട് ചെയ്യുമ്പോൾ നമ്മൾ നെറ്റിൻ്റെ ഓപ്ഷൻസ് ഒക്കെ തരും. അതിൽ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം, ത്രെഡ് ഏത് കളർ വേണം, മൾട്ടി കളർ വേണോ, നിങ്ങൾക്ക് ഏത് ഏത് കളറിലൂടെ ഏത് കളർ പാറ്റേൺ ആണ് അടിക്കേണ്ടത്, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഒരു കസ്റ്റമർ ഏകദേശം എടുത്തിരിക്കുന്ന ആ ഒരു ഐറ്റംസ് നമുക്ക് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് ഇതിന് എന്താണെന്ന് മനസ്സിലാവും. ഇപ്പോൾ വന്നിട്ട് നമുക്ക് ഈ ഒരു ഡാർക്ക് ബ്ലൂവിൽ ബ്ലൂ വൈറ്റ് ബട്ടർഫ്ലൈ ആണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഡാർക്ക് ബ്ലൂവിനെ തന്നെ ലേസും ഡാർക്ക് ബ്ലൂ കൊടുത്തിട്ട് വൈറ്റ് ബട്ടർഫ്ലൈ ആണിതിൽ കൊടുത്ത് ഫില്ല് ചെയ്തിരിക്കുന്നത്. ഇതെല്ലാം ഹാൻഡ് വർക്കാണ്. അപ്പോൾ നമുക്ക് ഓർഡർ ചെയ്ത സെവൻ ഡേയ്സ് ആണ് നമ്മൾ മാക്സിമം പറയുന്നത്. അതിന് കഴിഞ്ഞിട്ട് നമുക്കിത് ചെയ്ത് തരാൻ പറ്റും. ഇപ്പോൾ ഒരുപാട് ഓർഡറുകളൊക്കെ ഉള്ളപ്പം ബൾക്കായിട്ടൊക്കെ എടുക്കാൻ നമുക്ക് അത്രയും ചെയ്ത് തരണം. ഹാൻഡ് വർക്ക് ആയതുകൊണ്ട് തന്നെ ടൈം എടുക്കുന്നുണ്ട്. അടുത്തൊരു ഓർഡർ അതിൻ്റെ തന്നെ അവർ തന്നെ ഇട്ടിരിക്കുന്നുണ്ട് ബ്ലാക്കിൽ നമ്മളൊരു ക്രീം കളറിലെ ബട്ടർഫ്ലൈ, പിന്നെ നമുക്ക് ബ്ലാക്കിൽ വരുന്ന പിങ്ക് കളറിലെ ബട്ടർഫ്ലൈ, പിന്നെ നമുക്ക് വരുന്ന ബ്ലാക്കിൽ വരുന്ന പർപ്പിൾ കളറിലെ ബട്ടർഫ്ലൈ. അപ്പോൾ ഇതെല്ലാം കസ്റ്റമൈസ്ഡ് ആണ്. ഇപ്പോൾ ഇതെല്ലാം കൂടെ മിക്സഡ് ആയിട്ട് വേണേൽ അങ്ങനെ എടുക്കാം, നിങ്ങൾക്ക് സിംഗിൾ കളറിൽ വേണേൽ അങ്ങനെ എടുക്കാം. ഇതൊക്കെയാണ് നമ്മുടെ ഒരു കളർ തീമുകൾ ഇപ്പോൾ ഈ ഒരു കസ്റ്റമർ എടുത്തത്. അപ്പോൾ നിങ്ങൾക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ, ഈ പ്രൊഡക്റ്റ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്ക് എൻക്വയറി ചെയ്യാം. ഇത് തന്നെ ബട്ടർഫ്ലൈ ആണ് കൂടുതലും എനിക്ക് കുട്ടികളുടെ ആയതുകൊണ്ട് പോകുന്നത്. പിന്നെ ക്യാരറ്റ്, നമ്മുടെ ഹാൻഡ് എംബ്രോയ്ഡറി വരുന്ന ക്യാരറ്റിൻ്റെ ഡിസൈൻ നമ്മൾ ഓൾറെഡി ചെയ്യുന്നുണ്ട്. ഒക്കെയാണ് അൽക്കാസിൻ്റെ പുതിയ പുതിയ വിശേഷങ്ങൾ. അപ്പം പുതിയ പ്രൊഡക്റ്റുമായിട്ട് വരുന്നത് വരേക്കും ബൈ ഫ്രം ഷിബി മാത്യു.